ഹലോ എവ്രി വൺ, രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ തിരിഞ്ഞു നോക്കി ഈ വർഷം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ആലോചിക്കുന്നത് എല്ലാവരുടെയും ഒരു സ്വഭാവം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി നമ്മൾക്കറിയില്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾക്ക് എന്തൊക്കെ സംഭവിക്കുമെന്ന്. ഒരുപക്ഷെ ആളുകൾ പല കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരിക്കാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ദൈവം മുൻകൂട്ടി നമ്മളോട് ആരോടും പറയാറില്ല. പല കാര്യങ്ങളും നമ്മൾ അനുഭവിച്ചു, നല്ല ആരോഗ്യവും അനാരോഗ്യവും, അതുപോലെ പ്രതീക്ഷിച്ച കാര്യങ്ങൾ സംഭവിച്ചു, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചു, അതുപോലെ തന്നെ നമുക്ക് നിരാശകൾ വന്നു, നമ്മളുടെ പ്രിയപ്പെട്ടവർ നമ്മളെ വിട്ടുപോയി, അല്ലെങ്കിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം നേരിട്ടു. അങ്ങനെ പല രീതിയിലുള്ള ഇമോഷൻസാണ് പലർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഭവിച്ചത്. ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്ന് പറയാനുള്ളത്, നമ്മൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഈ സമയം വരെയും കാണാൻ ദൈവം കൃപ ചെയ്തു എന്നുള്ളതാണ്. ഈ ലോകത്തിൽ എത്രയോ പേർ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അവരെക്കാൾ നമ്മൾ മെച്ചപ്പെട്ടവരായതുകൊണ്ടല്ല നമ്മൾ ഇതുവരെയും ജീവിച്ചിരിക്കുന്നത്. ദൈവം നമ്മളോട് കരുണ കാണിച്ചതുകൊണ്ട് തന്നെ ഈ ഒരു സമയവും കൂടെ കാണാനായിട്ട് ഈ മനോഹരമായ ഭൂമിയിൽ നമ്മൾക്ക് ഭാഗ്യം ലഭിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുവാൻ നമ്മൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. നിരാശകളും ദുഃഖങ്ങളും എല്ലാം നമ്മളുടെ ജീവിതയാത്രയുടെ ഭാഗമാണ്. എന്നിരുന്നാൽ പോലും പലപ്പോഴും നമ്മൾ ഈ ദുഃഖവും നിരാശയൊക്കെ കാണുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പലപ്പോഴും കഴിഞ്ഞ വർഷവും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാകാം. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാത്രം ഇത്രയും ദുഃഖങ്ങളും കഷ്ടപ്പാടുമെന്ന് പലപ്പോഴും പലരും വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ദൈവം എന്ന ആ വലിയ ചിത്രകാരൻ നമ്മളുടെ ഒരു ലൈഫിൻ്റേതായിട്ടുള്ള ഫുൾ പിക്ചർ വരയ്ക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ മായ്ച്ച് വീണ്ടും റീപെയിൻറ്റ് ചെയ്യുന്ന അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു സമയത്ത് നമ്മൾ ആ ഒരു പാർട്ട് മാത്രമായിരിക്കും കാണുന്നത്. എന്നാൽ ദൈവം നമ്മളുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കി തീർക്കുന്നതിന് വേണ്ടി നമ്മൾ ചിലപ്പോൾ പല സിറ്റുവേഷനിൽ കൂടെ കടത്തിവിടാം. പലപ്പോഴും നമ്മൾക്ക് ദുഃഖങ്ങളുണ്ടാകാം. പക്ഷേ എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ നമ്മളുടെ ജീവിതം മനോഹരമായിട്ടൊരു പെയിൻറ്റിങ്ങായി ഒരു ചിത്രകാരൻ വരയ്ക്കുന്നത് പോലെ ഏറ്റവും ബ്യൂട്ടിഫുള്ളാക്കി തീർക്കുവാനായിട്ട് ദൈവം ഒരു പക്ഷേ അനുവദിക്കുന്നതായിട്ടുള്ള സന്ദർഭങ്ങളായിരിക്കാം അത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നോക്കി നമുക്ക് സന്തോഷിക്കാം. കാരണം നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു പർപ്പസ് ഉണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം നമ്മൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് വരുന്ന എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളെയും സധൈര്യം മുന്നോട്ട് പോകുവാനായിട്ട് നമ്മൾക്ക് നേരിടുവാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു ഐഡിയയും ഇല്ല. അത് ദൈവത്തിന് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ ജീവിതത്തിൽ ഒരു ദിവസത്തേക്ക് ഉള്ള കാര്യം അന്നന്നത്തേക്ക് ചെയ്യുക എന്നുള്ളതല്ലാതെ അതിൽ കൂടുതലൊന്നും നമ്മൾക്ക് പ്ലാൻ ചെയ്യാനോ പ്രതീക്ഷിക്കുവാനോ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ അലസരായിട്ടിരിക്കണം എന്നുള്ളതല്ല, മുൻകൂട്ടി പ്ലാൻ ചെയ്യേണ്ട എന്നുള്ളതുമല്ല, അതിനെക്കുറിച്ച് ആകുലചിത്തരായിട്ടിരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. എന്തായാലും എന്നെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തീർച്ചയായിട്ടും ഒരുപാട് പുതിയ ആളുകളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി, എന്റേതായിട്ടുള്ള പല കാര്യങ്ങളും അല്ലെങ്കിൽ എൻ്റെ ഐഡിയാസ് കുറച്ചൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി. ചില കാര്യങ്ങൾ പലർക്കും ഇറിറ്റേഷനോ അല്ലെങ്കിൽ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. എന്നാൽ മറ്റു പലർക്കും ചില കാര്യങ്ങൾ അവർക്ക് അതിനോട് യോജിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വ്യൂവേഴ്സ് എല്ലാവർക്കും ഒരു സ്നേഹം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ ഒരു പുതുവത്സരം ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരോടും സ്നേഹം മാത്രമാണ് എപ്പോഴും ഉള്ളത്. ഐഡിയാസ് എപ്പോഴും വ്യത്യാസമായിരിക്കാം, പല കാര്യങ്ങളിൽ പല ഒപ്പീനിയൻസ് ഉണ്ടായിരിക്കാം. എങ്കിൽ പോലും നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ മനുഷ്യർ എന്നുള്ള ഒരൊറ്റ ഒരു കൺസെപ്റ്റിൽ തന്നെ നമ്മൾക്ക് ഈ ലോകത്തുള്ള എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ചുകൊണ്ട് ഈ പുതിയ വർഷത്തിൽ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ എപ്പോഴും അക്കൗണ്ടബിളാണ് എന്നുള്ള ആ ഒരു ചിന്തയിൽ ഈ ഒരു വർഷം മുന്നോട്ട് പോകുവാനായിട്ട് നമ്മൾക്ക് പല കാര്യങ്ങളിൽ നമ്മൾക്ക് വീക്ക്നെസ് ഉണ്ടായിരിക്കാം, നമ്മൾ പല കാര്യങ്ങളിൽ നമ്മൾ ഫെയിലിയർ ആയിരിക്കാം. പക്ഷേ എങ്കിൽ പോലും നമ്മളെ നടത്തുന്ന, നമ്മളെ സൃഷ്ടിച്ച, ഈ ഭൂമിയിലേക്ക് നമ്മളെ സൃഷ്ടിച്ചു വിട്ട ഒരു ദൈവത്തിന് നമ്മളുടെ ജീവിതത്തെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കുവാനായിട്ട് സൃഷ്ടാവായിട്ടുള്ള ദൈവത്തെ കൊണ്ട് തീർച്ചയായിട്ടും പറ്റും. അതുകൊണ്ട് തന്നെ ആ ഒരു വിശ്വാസവും അതുപോലെ തന്നെ നന്ദിയുള്ളൊരു ഹൃദയവും നമ്മളുടെ നമുക്കുണ്ടെങ്കിൽ മുന്നോട്ടുള്ള ഓരോ ദിവസവും നമ്മൾക്ക് സധൈര്യം നേരിടുവാനായിട്ട് പറ്റും. അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ടവർക്കും വളരെ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു പുതുവത്സരം ആശംസിക്കുന്നു. Happy new year.